എറണാകുളം കുന്നത്തുനാട്ടിൽ തെരുവു നായ്ക്കളെ കൂട്ടത്തോടെ പാർപ്പിച്ചിരിക്കുന്ന വീടിന് മുന്നിൽ ഇന്നും നാട്ടുകാർ തടിച്ചുകൂടിയിട്ടുണ്ട്. നായ്ക്കളെ ഉടൻ തന്നെ അവിടുന്ന് മാറ്റണമെന്നുള്ളതാണ് ആവശ്യം. ഇക്കാര്യത്തിൽ കളക്ടർ ഇടപെടണമെന്ന് സ്ത്രീകൾ ഉൾപ്പെടെ അവിടെയുള്ള ആളുകൾ പറയുന്നു. അതേസമയം ആരോടും പ്രതികരിക്കാതെ വീടിന് പുറത്തു നിൽക്കുകയാണ് ഈ വീട് വാടകയ്ക്കെടുത്ത കോന്നി സ്വദേശിനി. ഒരു ജനവാസ കേന്ദ്രത്തിന് ഇടയ്ക്കായിട്ടാണ് ഈ വീടുള്ളത്.
ജനവാസമില്ലാത്ത സ്ഥലത്താണ് പട്ടിണി വളർത്തുന്നത്.
പട്ടീനെ മാത്രമല്ല, അവിടെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
കഞ്ചാവും കാര്യം ഒളിപ്പിച്ചു നമ്മളെങ്ങനെ അറിയണം?
ഈ ഷീറ്റ് പൊളിച്ചപ്പോൾ
പക്ഷെ അത് ജനവാസമില്ലാത്ത
ചിറ്റിങ്ങണ്ട വന്ന് സാറ് കൊണ്ടുവന്ന ചിറ്റിങ്ങണ്ട വന്ന്.
42 തെരുവ് നായ്ക്കൾ ഇതിനകത്തു ഉണ്ട് എന്നതാണ് RDO കളക്ടർക്ക് കൊടുത്ത റിപ്പോർട്ടിലേക്ക് എഴുതി ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നാട്ടുകാർ കൂടിയതോടുകൂടി പോലീസും ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അകത്ത് ഉള്ള ആളാണ് വീട്ടു ഉടമ. അവർ നമ്മളോടൊന്നും സംസാരിക്കാൻ തയ്യാറല്ല. പോലീസിനോട് സംസാരിക്കുന്നുണ്ട്. നാട്ടുകാർ അവരോട് തർക്കിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. വീടിനകത്ത് നിറയെ പട്ടികളുണ്ട്. ഈ പുറത്തും ഈ തെരുവ് നായ്ക്കളുണ്ട്. ഇതൊരു പൂർണ്ണമായും ഒരു റെസിഡൻഷ്യൽ മേഖലയാണ്. നമുക്ക് കാണാം, ചുറ്റോട് ചുറ്റും വീടുകളാണ്. ഈ രാവിലെ ആളുകളൊക്കെ പറയുന്നത് സ്കൂൾ കുട്ടികളൊക്കെ ഇതുവഴി പോകുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇങ്ങനെ ഇപ്പോൾ നായ്ക്കളെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നതെന്നാണ്. 2 നായ്ക്കൾ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീട്ടിൽ 42 നായ്ക്കൾ വന്നിരിക്കുന്നത്. തെരുവ് നായ്ക്കളാണ്. അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ആളുകൾ ഇപ്പോഴും ഇതിനെ ഇവിടെ നിന്ന് മാറ്റണം എന്നതാണ് പറയുന്നത്.
എറണാകുളം കുന്നത്തുനാട്ടിൽ തെരുവ് നായകളെ കൂട്ടത്തോടെ പാർപ്പിച്ചിരുന്ന ഒരു വീട്ടിൽ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. ദുർഗന്ധവും നായകളുടെ കുരയും കാരണം ജീവിതം ദുസ്സഹമായെന്ന് ആരോപിച്ചുകൊണ്ട് നാട്ടുകാർ വീടിന്റെ മതിൽ തകർക്കുകയായിരുന്നു.
അങ്ങോട്ട് കേറാ, അങ്ങോട്ട് ഞങ്ങൾ പറഞ്ഞാ പിന്നെ നിനക്കെന്നെ തർക്കമുണ്ടോ? നിന്റെ വീട്ടിൽ ആരെ പഠിക്കാം, കേറാ അവിടെ. ആ ചവിട്ടി പൊളിക്കടാ.
പൂട്ടിയേക്കാണോ ആദ്യം?
കുന്നത്തുനാട് വെമ്പിള്ളിക്കര 10-ാം വാർഡിലെ ഈ വാടക വീട്ടിൽ പത്തനംതിട്ട സ്വദേശികളായ 2 സ്ത്രീകൾ താമസിക്കുന്ന ഈ വീട്ടിലേക്ക് ഈ പ്രദേശത്തെ നാട്ടുകാർ MLAയുടെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തുകയും പിന്നാലെ ഈ വീടിന് പുറത്തുണ്ടായിരുന്ന ഒരു മതിൽ, പ്ലാസ്റ്റിക് മതിലാണ്, ഒരു ഷീറ്റ് കൊണ്ട് മറച്ച മതിലാണ്, ഇത് തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാലും ഒരു മാസം മുൻപാണ് ഈ പത്തനംതിട്ട സ്വദേശികളായ രണ്ടുപേർ ഈ വീട്ടിലേക്ക് വാടകയ്ക്ക് വീട് വേണമെന്ന ആവശ്യവുമായി ഈ പ്രദേശത്തേക്ക് എത്തുന്നത്. ഈ വീട്ടുടമയോട് ആദ്യഘട്ടത്തിൽ തങ്ങളുടെ വളർത്തുനായയെ അടക്കം ഇവിടെ താമസിപ്പിക്കാനുള്ള ഒരു സൗകര്യം വേണം എന്ന രീതിയിലാണ് വീട് വാടകയ്ക്ക് എടുക്കുന്നത്. പിന്നാലെ ഈ ഒരു മാസത്തിനകം തന്നെ 42ഓളം ഈ തെരുവ് നായ്ക്കളടക്കം ഈ വീട്ടിൽ പാർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നാലെ ഈ വീട്ടിൽ നിന്ന് നിരന്തരം ഈ നായ്ക്കളുടെ കുരയും ഒപ്പം തന്നെ ഇവ ഈ മതിൽ കടന്ന് പുറത്തേക്ക് ചാടുന്ന സാഹചര്യം, ദുർഗന്ധം, അങ്ങനെ ഈ പ്രദേശവാസികൾക്ക് നിരന്തരം ശല്യമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നതാണ് ഈ പ്രദേശവാസികൾ ഇന്ന് പ്രതിഷേധിച്ചവരടക്കം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട പരാതി.
ഇത്രയും പോക്കൃത്തരം കാണിച്ച നാട്ടുകാരെ എല്ലാവരെയും MLAയുടെ സഹായത്തോടു കൂടെയാണെങ്കിൽ അയാൾക്കെതിരെയും കേസെടുക്കണം. ആ കേസെടുക്കേണ്ട പോലീസിന്റെ സംരക്ഷണത്തിൽ തന്നെ ഒരു വീട്ടിൽ കയറി രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലം അവരുടെ പൈസ മുടക്കി ഉണ്ടാക്കിയ വേലി അടിച്ച് പൊളിച്ച് അവർ വാടക കൊടുത്ത് താമസിക്കുന്ന അവരുടെ വീട്ടിൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ താമസിപ്പിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അതിപ്പം പെറ്റായിക്കോട്ടെ, വളർത്തുന്ന ഏത് മൃഗങ്ങളെയോ അല്ലെങ്കിൽ ആളുകളെയോ താമസിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അത് അടിച്ചു പൊട്ടിക്കാനും അവിടെ കയറിയ തല്ലി കളയടാന്നൊക്കെ ഒരുത്തൻ പറയുന്നുണ്ട്. അവനൊക്കെ എതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാക്കി അവൻ്റെ വസ്തുവകകളിൽ നിന്നും അവൻ അടിച്ചു പൊളിച്ച സാധനങ്ങൾക്കുള്ള പൈസ ഈടാക്കി ഇവർക്ക് കൊടുക്കണം. ഇത് എന്ത് വൃത്തികെട്ട നാട്ടുകാരായിരിക്കും ഇത് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ. പട്ടികളായ കുരയ്ക്ക് ഒച്ച വെക്കും. അങ്ങനെയാണെങ്കിൽ അതാണ് ബുദ്ധിമുട്ടെങ്കിൽ പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പല സീസണുകളിലും ഒരുപാട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാകുന്നില്ലേ? അത് കാരണം എത്രയോ വീടുകളിലും കുഞ്ഞു കുഞ്ഞു പിള്ളേർക്ക് ഉറങ്ങാൻ പറ്റാതെയും വയസ്സായ ആളുകൾക്ക് ബുദ്ധിമുട്ടും, ഇന്നോ നാളെയോ മരിക്കാൻ കിടക്കുന്ന ആളുകൾ ഉള്ള വീടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഈ സൗണ്ട് ഇതൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പള്ളിക്കാരോ അല്ല അമ്പലക്കാരോ ഈ ആരെങ്കിലും നിർത്തി വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഇങ്ങനൊരു കാര്യം ഒരു നാട്ടുകാരോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പഞ്ചായത്തോ ഏറ്റെടുത്ത് ഈ പട്ടികളെല്ലാം അങ്ങനെയാണെങ്കിൽ വളർത്താൻ തയ്യാറാകട്ടെ. 42 പട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് താമസിപ്പിക്കാൻ അവർക്ക് അതിൻ്റെതായ ചെലവുകളുമുണ്ട്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കണക്കിലെടുക്കാതെ ചീത്ത കാര്യങ്ങളെ മാത്രം ഇത് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ ദുഷ്പ്രവർത്തികൾ ചെയ്ത എല്ലാ ആൾക്കാരെയും ശക്തമായുള്ള നടപടികൾ എടുക്കണം.